സ്‌കൂൾ അവധിക്കാലം ഏപ്രിൽ മേയിൽ നിന്ന് ജൂൺ ജൂലൈയിലേക്ക് മാറ്റിയാലോ എന്ന് വിദ്യാഭ്യാസ മന്ത്രി തുടങ്ങിവെച്ച ചർച്ചയോട് പ്രതികരിച്ച് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. വിയോജിച്ചും യോജിച്ചും പ്രതികരിക്കുന്നുണ്ട് അവർ. സ്‌കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു പൊതു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണെന്നും നിർദ്ദേശങ്ങൾ അറിയിക്കണമെന്നുമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ. കൂത്തുപറമ്പ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിഷയത്തിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. കേരളത്തിലെ നമ്മുടെ സ്‌കൂൾ അവധിക്കാലം നിലവിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്‌കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണെന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നെന്നും മന്ത്രി വ്യക്തമാക്കി. Gramika T V നടത്തിയ അഭിപ്രായ ശേഖരണത്തിൽ ഇതാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പ്രതികരിക്കുന്നു.
ശരിക്കും വെക്കേഷൻ ഏപ്രിൽ മെയ് എന്ന് നല്ലത്. എന്നുവെച്ചാൽ ഏപ്രിൽ മെയ് എല്ലായിടെയും നല്ല വെയിലുള്ള സമയത്ത് സ്കൂളുകളിലൊന്നും വെള്ളം ഉണ്ടാവില്ല. അതൊരു മെയിൻ പ്രശ്നം. മാർച്ച് കഴിയുമ്പോൾ തന്നെ സ്കൂളിലെല്ലാം വെള്ളം വറ്റുന്നുണ്ട്. അധികം സ്കൂളും കുന്നിൻ്റെ മുകളിലല്ലേ. അപ്പോൾ ആ സമയത്ത് തന്നെ നല്ലത്. ഏപ്രിൽ മെയ് ആകുമ്പം, മെയ് ജൂൺ ജൂലൈ ആകുമ്പോൾ വെള്ളം ഉണ്ടാവും. പക്ഷേങ്കിൽ അവിടെ ആർക്കൊന്നും യാത്ര ചെയ്യാനും പറ്റില്ല. അതുപോലെ ഏപ്രിൽ മെയ് കുട്ടികൾക്ക് ഭയങ്കര ചൂടുള്ള സമയത്താണ് സ്കൂളുണ്ടാവുക. ആ സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര പ്രശ്നം തന്നെയല്ലേ അത്.
മക്കളൊക്കെ പുറത്ത് ഓഫീസിൽ ഉം.
മാതാപിതാക്കൾ ഓഫീസിലും പോകുമ്പോൾ കുട്ടികൾ എന്തായാലും പുറത്ത് പോയി കളിക്കാണ്ട് നിൽക്കില്ലല്ലോ.
ഉം.
അപ്പോൾ വെള്ളം ഉണ്ടാവും, എല്ലാ സ്ഥലത്തും വെള്ളം കയറുന്ന സ്ഥല സമയമല്ലേ പുഴയും ഇതെല്ലാം ആകുമ്പോൾ. അപ്പോൾ അന്നേരം അതെ, സ്കൂളിൽ പോകുന്നത് തന്നെയല്ലേ ആ സമയത്ത്.
അപ്പൊ അവര് സ്കൂളിൽ പോകുന്നത് തന്നെയാണ്.
സ്കൂളിലാകുമ്പോൾ ആ സമയം വരെ സേഫ്റ്റി അല്ലേ?
ആ.
നാല് മണി വരെ കുട്ടികൾ സേഫ്റ്റി അല്ലേ?
അപ്പോഴൊക്കെ രക്ഷിതാക്കളെല്ലാം ഓഫീസെല്ലാം പോകുന്ന രക്ഷിതാക്കൾ അപ്പോഴേക്കും എത്തുകയും ചെയ്യുമല്ലോ.
അതെ, ഓഫീസെല്ലാം വിട്ടിട്ട് എത്തുമല്ലോ.
അപ്പൊ ഏട്ടന്റെ അഭിപ്രായം എന്താ?
മറ്റ് അതുതന്നെ, ആ അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
അതായത് ഏപ്രിൽ മെയ്.
ആ.
ഈ ജൂൺ ജൂലൈ മാസത്തേക്ക് വെക്കേഷൻ മാറ്റുന്നത് വളരെ നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്. അതായത് നമ്മളിപ്പോൾ കലക്ടർ മഴക്കാലം കാരണം പ്രഖ്യാപിക്കുന്ന ലീവ്, അതായത് അതിപ്പോൾ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ അതെല്ലാം ഒഴിവാവുകയും നമ്മളെ സാധാ ക്ലാസ്സിൻ്റെ ടൈമിൽ തന്നെ നമുക്ക് വരാൻ പറ്റുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ കുളത്തിലെല്ലാം എല്ലാവരും നീന്താൻ പോകുമ്പോൾ, പിന്നെ പുഴക്കരയിലെല്ലാം പോകുമ്പോൾ വളരെ മരണ സാധ്യത കൂടുന്നുണ്ട്. അപ്പോൾ അതിലും നല്ലത് ജൂൺ ജൂലൈ മാസത്തേക്ക് മാറ്റുന്നത് തന്നെയാണ്. മഴക്കാലമാകുമ്പോൾ തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് അത്യാവശ്യം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വെക്കേഷൻ എൻജോയ് ചെയ്യുന്നതായിരിക്കും ബെറ്ററെന്ന് ഞാൻ പറയുന്നു.
അത് പറഞ്ഞാൽ നല്ല അഭിപ്രായം തന്നെയാണ്. കാരണം മഴക്കാലത്ത് ഇപ്പോൾ നമ്മൾ തന്നെ ലീവ് കൊടുക്കുന്നില്ലേ, മഴ നല്ല കാലാവസ്ഥ. അപ്പോൾ മഴക്കാലത്തേക്ക് മാറ്റുന്നത് നല്ല കാര്യം തന്നെയാണെന്ന് പറയും.
അപ്പോൾ വേനലവധി മഴ അവധി എന്നാക്കുമ്പോൾ മഴ അവധിയാക്കേണ്ടി വരും. പിന്നെയെന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് നല്ല വേനൽക്കാലത്താണ് പിന്നെ അവധി കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടാകും. ഇതിപ്പം മഴ അവധിയിലാക്കുമ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടാകും. അപ്പോൾ അതെന്നാ ചെയ്യാൻ പറ്റുക?
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് പിന്നെ ഇത് ഈ വേനലവധി സാധാരണ ബ്രിട്ടീഷുകാർ പണ്ട് കൊണ്ടുവന്നതാണ് ഈ വേനലവധി. വേനലവധി സൺഡേ ലീവെല്ലാം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. അതിന് ചെറിയൊരു മാറ്റമെല്ലാം വേണം. പക്ഷേ ഇത് നട ശരിക്ക് കുട്ടികൾക്ക് ദോഷം ചെയ്യുക ഈ മഴയവധി ആക്കുമ്പോൾ. മെയ് ഏപ്രിൽ മെയ് അവധി തന്നെ നല്ലത്, ഗുണം ചെയ്യും. അതുകൊണ്ട് ഒന്നാമത് വെള്ളം ഉണ്ടാവില്ല കുട്ടികൾക്ക് സ്കൂളിൽ, പിന്നെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവും ഈ സമയത്ത്.
കുട്ടികൾ നനഞ്ഞിട്ട് സ്കൂളിലൊക്കെ വരണം. അതുപോലെ തന്നെ ബസ്സിൽ ചിലപ്പം ബസ്സിൽ നനഞ്ഞവരെ കയറ്റില്ല. അതുപോലെ തിരക്കാവുമ്പോഴൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും ബസ്സിൽ പോകുന്നൊരു സ്ഥലം സമയമാണ്. അപ്പോൾ എല്ലാവരെയും കയറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും മരങ്ങളൊക്കെ തടസ്സപ്പെടുത്തിയാൽ ട്രാഫിക്കൊക്കെ പ്രശ്നമാകുമ്പം വരാനുള്ളൊരു സാഹചര്യം കൊണ്ട് ജൂൺ ജൂലൈ ആണ് എൻ്റെ അവധിക്കാലത്തിനൊരു നല്ല സമയം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തന്നെയാണ് നല്ലത്. കാരണം മഴ തന്നെ ഇപ്പം നനഞ്ഞ് വരുമ്പോൾ യൂണിഫോമെല്ലാം നനഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും മരമെല്ലാം വീണ് വരുമ്പോൾ അപകട സാധ്യതയും കൂടുതലാണ്. നമ്മൾ വരുമ്പോൾ സ്കൂളിലായാലും ഇപ്പം മരമെല്ലാം മുറിച്ച് മാറ്റുന്നുണ്ടെങ്കിലും അതെല്ലാം ഇതാണ്. അതുകൊണ്ട് ജൂലൈ ജൂൺ ജൂലൈ തന്നെയാണ് നല്ലത്.
അതിൽ തന്നെയാണ് എനിക്ക് നല്ല അഭിപ്രായം. എന്താ വെച്ചാൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ലീവ് കിട്ടുന്നതാണ് നല്ലത്.
എനിക്ക് ആദ്യം ഉള്ളതുപോലെ എൻ്റെ അഭിപ്രായം, അതായത് ഏപ്രിൽ മെയ് ജൂണിലാണ് തുറക്കുക. എൻ്റെ അങ്ങനെ എനിക്കങ്ങനെ എൻ്റെ അഭിപ്രായം എന്നാ.
അപ്പോൾ മിക്കവാറും അപകടങ്ങളെന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈ മാസത്തിലാണ്. ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ കമ്പി അത് ഇതെല്ലാം തുരുമ്പ് പിടിച്ച് വീഴുന്നതെല്ലാം ആ സമയത്താണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ജൂൺ ജൂലൈ മാസത്തിൽ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടികളെല്ലാം സുരക്ഷിതമായിരിക്കും. ഒരു വികാ അതായത് മഴയത്ത് കുളിക്കാനോ തോട്ടിലോ കുളത്തിലോ ഒന്നും പോവില്ലല്ലോ. അപ്പോൾ അതൊരു നല്ല സംവിധാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇങ്ങനെ രണ്ടും ഇപ്പോൾ എന്താണെന്ന് പറയുക വെച്ചാൽ വേനൽക്കാലത്ത് കുട്ടികൾക്ക് വെള്ളമില്ലാതെ ഒരു ബുദ്ധിമുട്ട്, മഴക്കാലത്ത് മഴയത്ത് ആകുമ്പോൾ ആ ലീവ് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികളുണ്ടാവും. സ്കൂള് ഈ മഴയത്ത് പോക്കും വരവും ഒരു വിഷമമല്ലേ, അതും.
മഴയത്ത് ലീവ് തന്നെ കൊടുക്കണം. അപ്പോൾ അന്ന് ഏപ്രിൽ മേയിൽ ശക്തമായ വെയിലും ഉണ്ടാവില്ലേ. ഈ മധ്യവേനൽ അവധിന്ന് പ്രഖ്യാപിച്ചത് തന്നെ എന്തോ ഒരു കാരണം കൊണ്ടല്ലേ, അങ്ങനെ വെയിലിൻ്റെ എന്തോ ഒരു പ്രശ്നം കൊണ്ടല്ലേ പ്രഖ്യാപിച്ചിട്ടുണ്ടാവുക പണ്ടുള്ള കാലത്ത്.
കുടിവെള്ളമെല്ലാം കുറയും,
എല്ലാം കുറയും, സ്കൂളിൽ അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുണ്ടാവില്ലേ. പിന്നെ നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒപ്പം ഓടലേ രക്ഷയുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൊന്നുമില്ല. ഇപ്പം മഴക്കാലത്ത് മഴ വന്നേ ഇരിക്കും, വരും, അത് സ്വാഭാവികമാണ്. പിന്നെ വേനൽക്കാലത്ത് വെയിൽ വരികയും ചെയ്യും. അതിപ്പം മനുഷ്യൻ തരണം ചെയ്തല്ലേ പറ്റൂ.
ഉറപ്പുള്ള ക്ലാസ് റൂമിലാണ് ഇരിക്കുന്നത്. ആ സമയത്ത് ഈ വേനൽക്കാലത്ത് ചൂടും ഇതുമെല്ലാം കൊണ്ട് കുട്ടികൾ ക്ഷീണിതമായിട്ടിരിക്കും. പിന്നെ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, തളർന്നു വീഴും. അതെല്ലാം കൊണ്ടല്ലേ പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, പല രോഗങ്ങൾ വരും. ആ ഇപ്പോൾ ഈ വർഷം മാത്രമേ വെള്ളത്തിന് പ്രശ്നമില്ലായിട്ടുള്ളൂ. ബാക്കി എല്ലാ തവണയും പ്രശ്നമുണ്ടാവും. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ വരും, പകർച്ചവ്യാധികളുണ്ടാവും. അതെല്ലാം കൊണ്ടാണ്.
അപ്പോൾ ആ നിലവിലെ ഏപ്രിൽ മെയ്യിലെ ലീവ് തന്നെ.
ആ അതേ അതേ നടക്കുള്ളൂ.
ഏപ്രിലുള്ള ലീവ് ജൂലൈയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കുട്ടികൾക്ക് ഈ മഴക്കാലത്ത് പോകാനുള്ള ബുദ്ധിമുട്ട്, ഈ മഴയെ അപേക്ഷിച്ചിട്ട് കുട്ടികൾ പോകുന്നതും വരുന്നതും ഭയങ്കര ഡേഞ്ചറാണ്. ലൈൻ പൊട്ടി വീഴും, അങ്ങനത്തെ പല സാധ്യതയുള്ള ഒരിതാണ്. അതുകൊണ്ട് എനിക്ക് അതിനോടാണ് യോജിപ്പ്. പേരൻസ് പേരൻസ് എന്ന നിലക്ക് എനിക്കതിനോടാണ് യോജിപ്പ്.
വേനലവധിയുടെ പ്രശ്നങ്ങൾ കുറച്ചുകൂടെ എന്താ പറയുക ഇപ്പം ലഘൂകരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കുടിവെള്ളത്തിൻ്റെ വിഷയമേ ഉള്ളൂ. അതേസമയത്ത് മഴ എന്ന് പറയുമ്പോൾ അപകടങ്ങളാണ് കൂടുതൽ. അപകടങ്ങൾ, റോഡ് അപകടങ്ങൾ, അതുപോലെ തന്നെ ആക്സിഡൻറ്റുകളെല്ലാം കൂടുതലാകുന്നത് കൊണ്ട് ആ സമയത്ത് വേണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ.
അപ്പോൾ ഇത് ഏപ്രിൽ മെയ് മെയ് മാസം സ്കൂൾ വെക്കുക, ജൂൺ ജൂലൈ അവധിയും കൊടുക്കുക.
മഴക്കാലത്ത് വെക്കുന്നേരം എന്തായാലും ലീവ് കൊടുക്കുന്നേരം കുറേ ക്ലാസ് കട്ടാകുന്നുണ്ട്. അതിനനുസരിച്ച് ശനിയാഴ്ച എടുക്കുന്നുണ്ട്. അതിനെക്കാട്ടി നല്ലതല്ലേ ലീവുള്ള സമയത്ത് ജൂൺ ജൂലൈ അല്ലേ നല്ലല്ലേ വെക്കേഷന്.
ജൂൺ ജൂലൈ ആണ് വെക്കേഷൻ നല്ലത്.
ചൂടിന് പിന്നെ കറണ്ട് ഫാനെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതാക്കാം. മഴക്കാലത്ത് പറയാൻ പറ്റില്ല, വരാനെല്ലാം ഭയങ്കര പാടാണ്.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.